അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്ന ധാരാളം ആളുകൾ നമുക്കിടയിലുണ്ട്. വളരെ പ്രയാസപ്പെട്ട് ബുദ്ധിമുട്ടി ജീവിക്കുന്നവർ. കടമുള്ള ഒരു മനുഷ്യൻ്റെ മാനസിക അവസ്ഥ അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വളരെ വിഷമകരമായിരിക്കുന്ന അവസ്ഥയായിരിക്കും. ജനങ്ങളുടെ ഇടയിലേക്ക് അവനക്ക് ഇറങ്ങാൻ പേടി, കുടുംബ ബന്ധം വരെ തകർന്നു പോകുന്ന അവസ്ഥയിലേക്ക് കടം അവനെ എത്തിക്കുന്നു. ഇങ്ങനെയൊക്കെ കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെട്ട് ഒരു നിലക്കും കടം വീട്ടാൻ കഴിയാതെ ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് കടങ്ങൾ എളുപ്പത്തിൽ വീടാൻ കഴിയുന്ന, എളുപ്പത്തിൽ കടങ്ങൾ വീടാനുള്ള മാർഗങ്ങൾ അള്ളാഹു തആല തുറന്നു തരുന്ന രണ്ട് വഴികളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്. വീഡിയോ നിങ്ങൾ പൂർണ്ണമായും കാണുക, അത് മനസ്സിലാക്കുക. പ്രിയപ്പെട്ടവരിലേക്ക് നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും ദുആ വസിയ്യത്തും നിങ്ങൾ കമൻ്റായി രേഖപ്പെടുത്തുക. നാമൊക്കെ പാരായണം ചെയ്യുന്ന സൂറത്താണ് സൂറത്തുൽ കഹ്ഫ്. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച രാവോ അതല്ലെങ്കിൽ പകലിലോ ഒക്കെ പാരായണം ചെയ്യുന്ന സൂറത്താണല്ലോ സൂറത്തുൽ കഹ്ഫ്. പൂർണ്ണമായിരിക്കുന്ന ഒരു വുളൂ എടുത്ത് കിബിലക്ക് തിരിഞ്ഞിരുന്നു കൊണ്ട് സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്ത് അള്ളാഹുവിനോട് ആത്മാർത്ഥമായി നാം പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന അള്ളാഹു തആല സ്വീകരിക്കുകയും അത് കാരണമായിക്കൊണ്ട് കടങ്ങൾ വീട്ടാനുള്ള വഴികൾ അള്ളാഹു തആല തുറന്നു തരികയും ചെയ്യും. ഇനി രണ്ടാമത്തെ മാർഗമെന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ മഹത്തായിരിക്കുന്ന അസ്മാ ഉൽ ഹുസ്നയിൽപ്പെട്ട ചില ഇസ്മുകളാണ്. യാ ലത്തീഫു യാ അള്ളാഹ്, യാ ഹക്കീമു യാ അള്ളാഹ്, യാ ഗനിയു യാ അള്ളാഹ്, യാ സ്വമദു യാ അള്ളാഹ്, യാ ഹലീമു യാ അള്ളാഹ്. ഈ ഇസ്മുകളെല്ലാം ഓരോ ഇസ്മിനെയും 105 തവണ ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. റബ്ബേ, എൻ്റെ കടങ്ങൾ വീട്ടാനുള്ള മാർഗങ്ങൾ എനിക്ക് തുറന്നു തരണമേ, അതിനുള്ള വഴികൾ എനിക്ക് എളുപ്പമാക്കി തരണമേ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്യുക. ഈ ഇസ്മുകളുടെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു തആല നമ്മുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കും. അതിലൂടെ നമ്മുടെ കടങ്ങൾ വീട്ടാനുള്ള വഴികൾ അള്ളാഹു തആല നമുക്ക് തുറന്നു തരും. ഈ രണ്ട് മാർഗവും നാം സ്വീകരിക്കുക. അള്ളാഹു തആല നമ്മുടെയൊക്കെ കടങ്ങൾ തീർക്കാനുള്ള വഴികൾ എളുപ്പമാക്കി തരുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.